എടാ ബ്രഹ്മ, എന്തടാ ഈ ഗുണപാലൻ റിയൽ എസ്റ്റേറ്റും കപ്പൽ ലീസും ഒക്കെ ഉണ്ടായിട്ടും ഇയാളുടെ കൂടെ കൂടാൻ വേണ്ടി ഇത്രയും റിസ്ക്കുള്ള ടെസ്റ്റൊക്കെ വെക്കുന്നെന്ന് വിചാരിച്ചോ? നിനക്കറിയോ, ഞാൻ ചെയ്യുന്ന ബിസിനസ്സെല്ലാം വെറും കണ്ണ് ചിമ്മൽ, I blink. എൻ്റെ വ്യാപാരമൊന്ന് വേറെ. നീ ലോക്കലായി ചെയ്യുന്ന പിസ്റ്റൾ ബിസിനസ് ഞാൻ ഇന്റർനാഷണൽ ലെവലിൽ ചെയ്യുന്നു, അത്രമാത്രം. ആയുധ വ്യാപാരം അറിയാമോ നിനക്ക്? ശരി പോട്ടെ, അതാ എൻ്റെ ഒറിജിനൽ ബിസിനസ്. പൊട്ടനും ചട്ടനും ഒന്നും വിൽക്കുകയല്ല ഞങ്ങൾ. ഗവൺമെന്റ് ടു ഗവൺമെന്റ് കമ്മീഷൻ തന്നെ കോടിക്കണക്കിന് വരും. എല്ലാം ലീഗലൈസ്ഡ്. ഇൻകം ടാക്സ് അടയ്ക്കുന്നുണ്ടാ? ആ സഞ്ജയ് ഖാനില്ലേ, സഞ്ജയ് ഖാൻ, അവരാണിതിൽ നമ്പർ 1, അറിയാമോ? ശരി പോട്ടെ, പിന്നെന്തിനാ ഒളിച്ചും മറിഞ്ഞെന്നറിയാമോ? ഗവൺമെന്റിന്റെ ബിസിനസ് വെളിയിലുള്ളവരും ചെയ്യും, ചിലപ്പോൾ രാഷ്ട്രീയക്കാരും ചെയ്യും. ആ രഹസ്യം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഗവൺമെന്റ് താഴെ പോകും, മനസ്സിലായോ? ശരി പോട്ടെ, ആ വീരപാലുണ്ടല്ലോ, അവനിപ്പോ കുറേശ്ശെ ഡെവലപ്പായി വരുന്നുണ്ട്. എന്റെ ബ്ലഡല്ലേ, അവനെ സഹായിക്കാൻ വേണ്ടിയാ നിന്നെ ഞാൻ തയ്യാറാക്കുന്നത്. എനിക്ക് രാജപ്പനെന്ന പോലെ അവന് നീ. ഇതെങ്കിലും മനസ്സിലായോ? ആ, ഈ ഒരു പോയിന്റ് അറിഞ്ഞാ മതി.
അതിരിക്കട്ടെ, ഞാനൊരു പക്ഷേ ആ പോലീസുകാരനോട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചാനെ?
വളരെ സിമ്പിൾ, നിന്നെ തട്ടിക്കളയും. കാര്യം എൻ്റെ സിൻഡിക്കേറ്റ് റൂൾ അങ്ങനെയാണ്.
ഏ അംബ്രോസേ, നീ എവിടെ പോവാ?
ബ്രഹ്മ, നീ പോ.
അതൊന്നും വലിയ കാര്യമല്ല, സാറിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വാങ്ങിച്ചു തരാം, മാറെ.
അതാണ് രാജപ്പൻ.
ബ്രഹ്മ നില്ല്. രായപ്പ, ആംബ്രോസ് അവരോടൊപ്പം പോട്ടെ. ബ്രഹ്മയോടൂടെ നിൽക്കാനാ അച്ഛൻ പറഞ്ഞ്.
ആ
എനിക്കെങ്ങനെ അറിയാം? സാറിനോട് തന്നെ ചോദിക്ക്.
ബ്രഹ്മ, അറിയാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് നിന്നോട് ഞാൻ അന്ന് പറഞ്ഞില്ലേ? ആ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരുത്തനെ കൊണ്ട് എൻ്റെ സിൻഡിക്കേറ്റിന് പ്രോബ്ലം വരുമെന്ന് തോന്നുന്നു. സിൻഡിക്കേറ്റിന് പ്രോബ്ലം ഉണ്ടായാൽ അത് ഗവൺമെന്റിനും വരും.
ഇവനെന്തിനാ, ഞാൻ നോക്കിക്കോളാം അല്ലേ രായപ്പ?
വിജയപാൽ, ശരി, നിനക്ക് ഡീറ്റെയിൽസ് ആവശ്യമില്ല. വിജയപാൽ നിന്റെ കൂടെ വരും, ആളെ കാണിച്ചു തരും. തട്ടിയേര്, ബുള്ളറ്റുള്ളിൽ പോയി ശരീരത്തിൽ കുടുങ്ങാതെ ജീവനെടുത്തോണ്ട് വെളിയിൽ പോകണം.
അച്ഛാ, നമ്മുടെ സർക്കിളിൽ അവനെ എന്തിനാ ഏൽപ്പിക്കുന്നത്? ഞാൻ തന്നെ ചെയ്തോളാം. I know how to shoot അല്ലേ രായപ്പ?
അപ്പൊ ശരി, ഇവനും വേണ്ട വിജയനും വേണ്ട, നമ്മുടെ പിള്ളേരെ വിടാം.
രാജപ്പ, എന്താ ഒന്നും അറിയാത്ത പോലെ? ഇവനും നമ്മുടെ സർക്കിളിലാ.
വിജയ, ഞാനും കൂടെ വരാം.
രായപ്പ, ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങളെ കൊണ്ടുപോയി അച്ഛൻ ദേഷ്യപ്പെടും.
ഏയ്, നീ ഒരു കുട്ടിയാടാ, വാടാ.
വേഗം വാ.
ഇവനാ ബ്രഹ്മ, അച്ഛൻ പറഞ്ഞ ആള്. നന്നായി കണ്ടോ, മാഫിയ ലിങ്ക്, ഡൽഹിയിൽ 2 IAS ഓഫീസേഴ്സിനെ കൊന്നവൻ, വെപ്പൺ ഡീലിങ്സിൽ ക്ലാഷ് ആയവൻ. പോ, പോയിന്റ് ബ്ലാങ്കിൽ തട്ട്. പോവും, തട്ടും, ചാകും. അവനല്ല ബ്രഹ്മ.
എന്താ പറയുന്നേ?
ഞാൻ കുട്ടിയല്ലേ? ഇത് നോക്ക്, ഗണ്ണ് കൈമാറുമ്പോൾ ബുള്ളറ്റ് ഞാനിങ്ങെടുത്തു. ഈ മാഫിയാസൊക്കെ ഗണ്ണില്ലാതെ വരില്ല. ആ ബ്രഹ്മ ഇപ്പം ബുള്ളറ്റില്ലാതെ പോന്നേ. അടുത്ത് ചെല്ലും, പൊട്ടിക്കും, ടിക് ശബ്ദം മാത്രം വരും. ആ സൗണ്ട് കേട്ടാൽ മതി, അവനിവനെ കൊന്നു തള്ളും.
വേഗം പോയി ചാകടാ.
ഗണ്ണ് ഇങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഡൗട്ട് വേണ്ട, ആള് തീർന്നു. പൊന്നു മോനെ, ഗൺ ലോഡറിന് എത്ര ഗ്രാം വെയിറ്റ്, അൺലോഡറിന് എത്ര ഗ്രാം വെയിറ്റ് എന്നൊക്കെ ഈ ബ്രഹ്മയ്ക്ക് അറിയാം. അടുത്ത പ്രാവശ്യം ജോലി തരുമ്പോ ബുള്ളറ്റ് ഊരാതെ തന്നെ തരണം. കൈവേദനിക്കുന്നു, വണ്ടി നീ എടുക്ക്.
തോന്നിയതെന്താണോ
ബ്രഹ്മ എവിടെയാ രവി?
ഇതില് അതില് അങ്ങനെ പൊക്കോ.
നിന്നെ കണ്ട നാൾ മുതലേ തോന്നിയതെന്താണോ എൻ മനനായകനോ അത് നീ തന്നെ.
സൂക്ഷിക്കണേ, പാമ്പന്മാരെ വാ, നോക്കി പോണം.
മുൻജന്മങ്ങളേതിലുമേ അത് ശരി തന്നെ.
ഉള്ളിനുള്ളിൽ കുറ്റാലം, ഓരോ തരിയിലും ഭൂപാളം, നിൻ ശ്വാസമാണെൻ കാറ്റ്, നിന്നുടെ പേരല്ലേ എൻ
രവി, ആ ഗണ്ണെടുക്ക്. ഇവിടെ വെയ്.
നോ, കഴിയില്ല.
പാട്ട്.
നിനക്കെന്നെ ഇഷ്ടമല്ലേ? അറിയില്ലേ? Say I love you.
പറ്റില്ല.
സംഗീത, നിന്നെ ഇഷ്ടാണ് എന്നെങ്കിലും പറയ്. പറയ്. ഞാൻ നിന്നെ കൊല്ലില്ലെന്ന് നിനക്ക് നന്നായി അറിയാം. അതാ മിണ്ടാതിരിക്കുന്നല്ലേ ഇപ്പോ?
ഞാൻ തനിയെ മരിക്കില്ലെന്ന് നിനക്ക് എന്തായാലും പറയാൻ കഴിയില്ല. ഇപ്പൊ പറയ് സംഗീത, I love you.
ഏയ്, വെറുതെ കളിക്കല്ലേ, വിഷമിക്കേണ്ടി വരും.
ചത്തതിന് ശേഷം എങ്ങനെ വിഷമിക്കാൻ കഴിയും? ആ, നീ തന്നെ വിഷമിക്കും. അയ്യോ സംഗീത, നിന്നെ മിസ് ചെയ്തല്ലോ, മിസ് ചെയ്തല്ലോ എന്ന്.
എന്നെ പ്രേമിച്ച നീ ഒരുപാട് വിഷമിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, love is pain, I know. നീ പറയില്ല. എനിക്കെന്നെ ലവ് പ്രൂവ് ചെയ്യാൻ വേറെ വഴി അറിയില്ല.
ഏയ് ബ്രഹ്മ, എന്ത് കളിയാടാ ഇത്?
പറഞ്ഞില്ലേ വിഷമിക്കേണ്ടി വരുമെന്ന്.
ആക്ച്വലി.
പോ. ബുള്ളറ്റില്ലാത്ത പിസ്റ്റൾ വെച്ച് വേല കാണിക്കുന്നു.
ബുള്ളറ്റ് ഇല്ലെന്നേ നിനക്കറിയാം, അവക്കറിയില്ലല്ലോ. ഇപ്പൊ അതിൽ ബുള്ളറ്റ് ഉണ്ടായിരുന്ന അവള് ചത്തുപോലായിരുന്നോടാ. അത് യഥാർത്ഥ സ്നേഹമാടാ.
രവി, ലവ് ഉണ്ടെങ്കിൽ സെന്റിമെന്റ്സ് വരും. എനിക്ക് സെന്റിമെന്റ്സ് ഇഷ്ടമല്ല. അത് അച്ഛൻ്റെ കൂടെ തന്നെ പോയി.
Okay James, you can hand over the details to the person Brahma.
Sir, കൃഷ്ണസ്വാമിയുടെ അടുത്തുനിന്ന് വന്നതാ സുര.
Yes. ദൂതനായിരിക്കും അല്ലേ? ദൂതനല്ലേ, ഇരിക്കട്ടെ, ഇരിക്കേ. പറയേ,
AK സ്വാമി സാറിനെ ഇറിറ്റേറ്റ് ചെയ്ത ഈ ബ്രഹ്മയെ അദ്ദേഹം വിചാരിച്ചാൽ ഏത് നിമിഷവും അകത്താക്കാൻ കഴിയും. നിങ്ങളോടൊപ്പം ആയതുകൊണ്ട് ആലോചിക്കുന്നത്. പറയാൻ പറഞ്ഞു.
എക്സ്ക്യൂസ് മീ, അച്ഛന് നൂറുകൂട്ടം ജോലിയുണ്ട്. AK സ്വാമി ആലോചിക്കുന്നൊന്നും കേൾക്കാനുള്ള മൂഡിലല്ല. പോയട്ടെ പോയട്ടെ.
ഇരിക്കേ. കൃഷ്ണസ്വാമി കറക്റ്റായിട്ട് തന്നെ ആലോചിച്ചത്. എന്നാൽ ആലോചന നിർത്തിക്കോളാൻ പറ. ബ്രഹ്മയെ ടച്ച് ചെയ്താൽ ഈ ഗുണപാലനെ ടച്ച് ചെയ്ത പോലെ. Get out. കണ്ടോ ബ്രഹ്മ, പാമ്പ് കുത്തിയാലും മുട്ടയെ സംരക്ഷിക്കുന്ന പക്ഷിയെ പോലെയായിപ്പോ.
പക്ഷിമുട്ടയെന്ന് താങ്കൾ കരുതുന്നു. ഇതിപ്പോ പാമ്പും മുട്ടയാണെങ്കിലോ?
Shut up Rajappa. ബ്രഹ്മ, നീ ഇവിടെ നിൽക്കേ. ആ ഫോറിനർ വരുമ്പോ ഡീറ്റെയിൽസ് എന്നാ വാങ്ങി വെച്ചേര്. പോയേക്കാം.
സാറേ, വിജയം ഭയങ്കര ദേഷ്യത്തിലായിപ്പോ.
എന്താ?
വെറുതെ അല്ല അച്ഛാ, നിങ്ങൾ ബ്രഹ്മയെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നില്ലേ? അവന് വേണ്ടി AK സ്വാമിയായിട്ട് എന്തിനാ നമ്മൾ അനാവശ്യമായിട്ട് വഴക്കിടുന്നത്?
ബ്രഹ്മയ്ക്ക് വേണ്ടിയല്ല, നിനക്ക് വേണ്ടിയാ വഴക്കിടുന്നത്. എനിക്കൊരു രാജപ്പനെ പോലെ നിനക്കൊരു ബ്രഹ്മ വേണം. ആ ഓഫീസറെ വെച്ച് ഞാൻ അവനെ എന്ത് ടോർച്ചർ ചെയ്തു. നമ്മളെ അവൻ ഒറ്റിക്കൊടുത്തില്ലല്ലോ.
ഇങ്ങനെ ഒരാൾ റെയർ പേഴ്സണാലിറ്റി. അവന്റെ 10 വയസ്സിൽ തുരുമ്പായി വലിച്ചെറിഞ്ഞു, ഇപ്പൊ ഇരുമ്പായി വന്നിരിക്കുന്നു. ആ ഇരുമ്പിന്റെ സ്ട്രെങ്ത് നീ യൂസ് ചെയ്തു.
ഇരുമ്പ് തുരുമ്പ് പിടിച്ചാൽ എന്ത് ചെയ്യും?
തുരുമ്പ് പിടിക്കാൻ അനുവദിക്കരുത്. അപ്പപ്പ എണ്ണയിട്ട് പളപളാന്ന് പോളിഷ് ചെയ്ത് വെച്ചു. മനസ്സിലായില്ലേ? അവനോട് ഫ്രണ്ട്ലി ആയിരിക്കാനാ പറഞ്ഞത്. എനിക്ക് ശേഷം എന്റെ ചെയർ പൊസിഷനിലേക്ക് നീയാ വരാൻ പോകുന്നത്. റിയൽ എസ്റ്റേറ്റ് സാമ്രാജ്യം, വെപ്പൺ ഡീലിംഗ് ബിസിനസ് എല്ലാം നിനക്കാ. അപ്പോ ഇവനെപ്പോലൊരുത്തൻ നിനക്ക് വേണം.
ബ്രഹ്മ ടച്ച് ചെയ്താ ഈ ഗുണപാലനെ ടച്ച് ചെയ്ത പോലെ തന്നെയാ. രായപ്പ, ഈ ലാൻഡ് ഓണറല്ലേ പ്രശ്നം ഉണ്ടാക്കിയേ? പ്രോജക്റ്റ് കഴിഞ്ഞ ഉടനെ ഇയാളെ ഭദ്രമായി പറഞ്ഞു വെച്ചേക്ക്. ഹലോ, ഗുണപാലൻ സ്പീക്കിംഗ്. ആകപ്പം ഞാൻ തന്നെ വാങ്ങി. Okay, thank you. വിജയപാലേ, എന്ത് കളറാണ് ഇതിനകത്ത് അടിച്ചു വെച്ചിരിക്കുന്നത്? എനിക്ക് കളർ ഇഷ്ടമായില്ല, പെയിന്റ് മാറ്റിയേക്ക്. ഞാൻ ചെയ്യുന്ന ബിസിനസ് എല്ലാം കണ്ണ് ചിമ്മുന്ന പോലെ, I blink. എന്റെ വ്യാപാരമേ വേറെ. ആയുധ വ്യാപാരം എന്താണെന്നറിയോ നിനക്ക്? അതാ എന്റെ ഒറിജിനൽ ബിസിനസ്. പൊട്ടനും ചട്ടനും ഒക്കെ വിൽക്കുന്നതല്ല, ഗവൺമെന്റ് ടു ഗവൺമെന്റ് വിൽപ്പന. എല്ലാം തന്നെ ലീഗലൈസാ. കമ്മീഷൻ തന്നെ കോടിക്കണക്കിനാ. ഇൻകം ടാക്സ് അടയ്ക്കുന്നുണ്ട്. എനിക്ക് ശേഷം ബ്രഹ്മയ്ക്കുള്ളതായി സാമ്രാജ്യം.
അഡാ, ഇപ്പൊ നീ ക്രൈമാണെങ്കിൽ ഞാൻ സൈബർ ക്രൈം. ഒറ്റ ചവിട്ടിന് വീണല്ലോ. അപ്പൊ നീയാണോ ഗുണപാലൻ? ബോധം പോയോ? നീ ഗുണപാലനാവാൻ ആഗ്രഹിക്കുന്നു. എന്നെക്കാൾ വിശ്വസിക്കാവുന്ന ഒരുത്തൻ അവിടെ ഉണ്ടെന്ന് അന്ന് നിന്നെ കണ്ടപ്പോ ഞാൻ അങ്ങ് ആശ്വസിച്ചു. പക്ഷേ നിന്റെ ഉള്ളിലൊരു പെന്താണെന്ന് എനിക്കിപ്പോഴാടാ മനസ്സിലായത്. നിന്നെ വെറുതെ വിട്ട വലിയ ഡേഞ്ചർ. നിന്നെപ്പറ്റി ഞാൻ കൊടുത്ത സർട്ടിഫിക്കറ്റ് ഞാൻ തന്നെ തകർക്കാൻ പോകുക. അദ്ദേഹം സിനിമ കാണാറില്ല, പക്ഷെ ഇന്ന് കാണുവടാ. അദ്ദേഹത്തെ കൊണ്ട് വരാം.
<laughs>